മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ബാങ്ക് സ്റ്റോക്കിനെ കുറിച്ചാണ്, IDFC first bank. IDFC first ബാങ്കിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം 77.59 അഥവാ 77 രൂപ 59 പൈസക്കാണ് ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല 1 രൂപ 57 പൈസ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്. പെർസെൻറ്റേജ് കണക്ക് നോക്കുകയാണെങ്കിൽ 2.07% പോസിറ്റീവിലായിട്ടാണ് ഇന്നത്തെ ട്രേഡ് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ടുഡേ ലോ വന്നിട്ടുള്ളത് 75 രൂപ 2 പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 78 രൂപ 4 പൈസയാണ്. അത്യാവശ്യം ഒരു 3 രൂപയുടെ വ്യത്യാസം ഈ ഒരു കമ്പനിയിൽ നമുക്ക് ഇന്നത്തെ ഒറ്റ മൊമെൻറ്റത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അത് തന്നെ നല്ല ഹെവി ക്വാണ്ടിറ്റി എടുത്ത് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇൻട്രാഡേ തന്നെ നല്ല പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയൊരവസരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ 52 വീക്കിലെ ലോ നോക്കുകയാണെങ്കിൽ 70 രൂപ 80 പൈസയായിരുന്നു. 52 വീക്ക് ഹൈ നോക്കുകയാണ് അത് 100 രൂപ 70 പൈസ വരെ പോയിട്ടുണ്ട്. ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഈ ഒരു ഫിഗറിലാണെന്നുള്ളത് മാത്രം. അപ്പോൾ 100 രൂപ 70 പൈസ പോയി തിരിച്ച് വന്നിട്ടാണ് 77.59, 77 രൂപ 59 പൈസ എന്നുള്ള ഫിഗറിൽ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. നല്ല രീതിക്ക് ഒരു മാർക്കറ്റിൽ ഭാവിയുള്ള അല്ലെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ഇടപെടൽ നടത്തുന്ന ഒരു സ്റ്റോക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു മാർക്കറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ല അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 46%, 13 അനലിസ്റ്റുകളിൽ 46% വാങ്ങി വെക്കാനും 23% ഹോൾഡ് ചെയ്യാനും 31% സെല്ല് ചെയ്യാനുമാണ് പറയുന്നത്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്കൊരു ഉത്തേജനം എന്നല്ല, മറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ ഇങ്ങനൊരു സംഭവം മാർക്കറ്റിലുണ്ട്, 46% 13 ആളിൽ പറയുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടാവുമല്ലോ, അത് വെച്ച് എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ്, റെക്കമെൻഡ് ചെയ്യുന്ന വീഡിയോ അല്ല എന്ന് മനസ്സിലാക്കുക. നമ്മളിനി അടുത്ത ഫണ്ടമെൻ്റൽ സൈഡ്, ഈ ഒരു ബാങ്കിൻ്റെ ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കാണുന്നത് പോലെ 53,824 ക്രോറാണ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. രണ്ടാമതായിട്ട് PE ratio TTM base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ 18.27ഉം PB ratio 1.67ഉം industry PE ratio 14.50ഉം ഡെപ്റ്റ് to equity NA not applicable not available, ROE return on equity 9.13% കാണിക്കുന്നത്. EPS TTM base ചെയ്തിട്ട് 4.16. ROE എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി, നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഷെയറിൽ നിന്ന് നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് അവരെത്രയാണ് രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഒരു പെർസെൻറ്റേജാണ് ROE എന്ന് പറയുന്നത്. മനസ്സിലായിട്ടുണ്ടാവും, ബാക്കിയെല്ലാം തിരിയുന്ന ആളുകളായിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഡിവിഡൻഡ് yield 0 ആണ്. ബുക്ക് വാല്യൂ 45.51, ഫേസ് വാല്യൂ 10 രൂപയാണ് ഈ മാർക്കറ്റിൽ നമുക്ക് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണ്. റവന്യൂയുടെ ത്രൈമാസ കണക്ക് നോക്കാം. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ 2023 മാർച്ച് മാസം കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 7,822 കോടി രൂപയാണ്. 2023 ജൂൺ പാദത്തിലേക്ക് വരുമ്പം അല്പമൊന്ന് ഉയർന്നിട്ടുണ്ട്, 8,232 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 8,766 രൂപയായിട്ട് കൂടിയിട്ടുണ്ട്, 66 കോടി രൂപയായിട്ട്. അത് വീണ്ടും ഇൻക്രീസ് ആയിട്ടുണ്ട്. ഡിസംബർ 2023 ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ 9,396 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഒന്നും നമുക്ക് താഴേക്ക് പോയെന്ന് പറയാനില്ല. നല്ലൊരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ നല്ലൊരു സാധ്യതയുള്ള വളർച്ചാ നിരക്കാണ് ത്രൈമാസ കണക്കെടുത്ത് നോക്കുമ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. മാർച്ച് 2023 ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 9,863, ഏകദേശം 10,000 കോടിയുടെ അടുത്തേക്കാണ് റവന്യൂ ക്വാർട്ടർലി നോക്കുമ്പം നമുക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് ഇയർലി നോക്കുകയാണെങ്കിൽ തിരക്കേടില്ലാത്ത ഒരു ഗ്രാഫ് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ ബാങ്കിൻ്റെ ഏറ്റവും ആദ്യം 2019 ടു 2023 വരെയുള്ള ഒരു കണക്കാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ തെളിഞ്ഞിട്ടുള്ളത്. 2019 കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 13,056 കോടി രൂപയാണെങ്കിൽ 2020 കാലവർഷത്തിൽ 17,963 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. ഏകദേശം 4,000 കോടിയുടെ വർധനവ് റവന്യൂയുടെ വിഷയത്തിൽ ഒരു വർഷം കൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു ചില്ലറ കാര്യമല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും 2021 വരുമ്പോൾ അല്പം, അത് അത്ര വലിയൊരു ബിഗായിട്ട് നമുക്ക് കാണേണ്ടതില്ല, 18,180 കോടി രൂപയാണ്. അത് അല്പം ഉയർന്നിട്ടുണ്ട് എന്നുള്ള പറയാൻ പറ്റും. വീണ്ടും 2022 വരുമ്പം 20,345 കോടി രൂപയിലേക്ക് ഉയർന്നു. പിന്നെയാണ് നല്ല ഒരു ഹൈ ആയിട്ട് കാണുന്നത് 27,195, 20,345-ൻ്റെ അടുത്തു നിന്നാണ് 27 കോടിയോളം വരുന്ന 7,000 കോടി വരുന്ന രൂപത്തിൽ നല്ലൊരു വർധനവ് കമ്പനിക്ക് 22-23 കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഒരു റിസൾട്ടാണെന്ന് നമുക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാട് നോക്കണം, അതാണ് എൻ്റെത് എന്ന് അവിടെ പറഞ്ഞു വെക്കാനുള്ള താല്പര്യം. നെക്സ്റ്റ് നമ്മളിതിൻ്റെ പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. പ്രോഫിറ്റിൻ്റെ കാര്യം ക്വാർട്ടർലി നോക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഇയർലി നോക്കാം. ക്വാർട്ടർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ, അഥവാ 3 മാസ കണക്ക് നോക്കുകയാണെങ്കിൽ 2023 മാർച്ച് മാസത്തിൽ 816 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട്. 2023 ജൂൺ ക്വാർട്ടറിൽ 732 കോടി രൂപയായി അല്പമൊന്ന് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് 2023 സെപ്റ്റംബർ പാദത്തിൽ 747 കോടി രൂപ, അഥവാ അല്പമൊന്ന് ഉയർത്താൻ കമ്പനിക്ക്, അഥവാ 15 ലെവലിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2023 ഡിസംബറിലേക്ക് വരുമ്പം 2023 ജൂണിൻ്റെ അതേ ഒരു റിസൾട്ടാണ്. 732 കോടി രൂപയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാൻ പറ്റും. ജൂൺ പാദത്തിൽ ഇതേ ഫിഗർ തന്നെയായിരുന്നു. അതേ ഫിഗർ തന്നെ കീപ്പ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. മാർച്ച് ക്വാർട്ടറിലും 732 കോടി രൂപയാണ്. ഇയർലി നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റിൻ്റെ കാര്യം ഒരു ശോകമാണ്. ഫസ്റ്റ് 2 വർഷം അത് കൊറോണ കാലമാണെന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. അത് തന്നെ നല്ല രൂപത്തിൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഇവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. 2019 മൈനസ് 1908 കോടിയാണ്. 2020-ലേക്ക് വരുമ്പം മൈനസായിട്ട് പോയത് 2843 കോടി രൂപയാണ്. പിന്നെ അതെല്ലാം റിക്കവറിയായി 2021-ലേക്ക് എത്തുമ്പം 483 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. 2022-ലേക്ക് വരുമ്പം നാമമാത്രമായ ഒരു പ്രോഫിറ്റാണ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 132 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി. 2023-ലേക്ക് വരുമ്പം എല്ലാം കൂടി മറികടന്നുകൊണ്ട് നല്ല അപ് മൂമെൻറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. 2485 കോടി രൂപ 2023 സാമ്പത്തിക വർഷം, അഥവാ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് സാമ്പത്തിക വർഷത്തിൽ 2485 കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റിൻ്റെ ഇനത്തിൽ ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നല്ല ഒരു ശതമാനം, നല്ല ഒരു ഹോപ്പ് തരുന്ന, വളർച്ചാ സാധ്യത തരുന്ന ഒരു ചാർട്ട് തന്നെയാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നെക്സ്റ്റ് നെറ്റ്വർത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇയർലി 2019 ടു 2023 വരെയാണ്. നിങ്ങൾ കാണുന്നത് പോലെ 2019 കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 18,199 കോടി രൂപയാണ്. പക്ഷേ 2020-ലേക്ക് വരുമ്പം 15,404 കോടി രൂപയെ ചുരുങ്ങിയിട്ടുണ്ട്. 2021-ലേക്ക് വരുമ്പം 17,900 കോടി രൂപയായിട്ട് ഉയർത്താനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. 2022-ലേക്ക് വരും വീണ്ടും മുകളിലേക്ക് തന്നെയാണ് കമ്പനിയുടെ നെറ്റ് വർത്ത് ഉണ്ടായിരുന്നത്, 21,082 കോടി രൂപ. 2023-ലേക്ക് വരുമ്പം 25,848 കോടി രൂപയായിട്ട് കമ്പനിക്ക് നെറ്റ് വർത്ത് ഉയർത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഒരു ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ഒന്ന് നോക്കാം. ഇതിൻ്റെ ഷെയർ ആരൊക്കെയാണ് സൂക്ഷിക്കുന്നത് എന്ന് ചോദിക്കുമ്പം പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ 35.39%-ഉം റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 31.89%-ഉം ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ മോശമില്ലാത്തൊരു ഹോൾഡിംഗ് ഉണ്ട് 19.191%. ഇത് നല്ലൊരു ഫിഗറാണ്. കാരണം ഈ കമ്പനിയിൽ വിദേശ നിക്ഷേപകർ നടത്തിയിട്ടുള്ള ഒരു വിശ്വാസമാണ് ഇങ്ങനൊരു ഫിഗർ നമുക്ക് കാണാൻ പറ്റുന്നത്. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഇപ്പോൾ 9.47-ഉം മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലും അല്പം ഹോൾഡിംഗ് ഉണ്ട് 3.34%. ഇതാണ് ഈ കമ്പനിയുടെ ഓവർവ്യൂയുടെ മിനിയേച്ചർ. നമ്മൾ ഇനി ചെയ്യേണ്ടത് ഇത് സ്റ്റോക്ക് ലിസ്റ്റിലേക്ക് ആഡ് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെക്കുക. വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊരു ആഴ്ച വാച്ച് ചെയ്യുക. ഒരുപക്ഷെ നമുക്ക് കിട്ടുന്ന ഒരു അവസരം ഇപ്പം തന്നെ ആയിരിക്കാം. എങ്കിലും പടുന്നനെ താഴേക്ക് പോയിട്ടത് അയ്യപ്പാവും വിചാരിക്കേണ്ടല്ലോ. നമ്മൾ ആഡ് ചെയ്ത് വെച്ച് ഇതിൻ്റെ അനക്കങ്ങൾ, മൊമെൻറ്റം ഒന്ന് ശ്രദ്ധിക്കുക.
അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കൊരു ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടും. അങ്ങനെ നിങ്ങൾക്കൊരു തീരുമാനത്തിലേക്ക് എത്താം. ഇത്തരം വീഡിയോകളൊക്കെയാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ നമ്മളെ ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Wish you all the best. Good bye. ഒന്ന് പറയാനുള്ളത്, നമ്മളിത് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ ഈ പ്രേക്ഷകർ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. കാരണം നമ്മൾ നമ്മുടേതായ ഒരു പാർട്ടിസിപ്പേറ്റ് ഇതിൽ വരുമ്പോൾ ബാക്കിയുള്ള ബിഗിനേഴ്സിന് ഇത് ഉപകാരപ്പെടുമെന്ന് മനസ്സിലായി. ഏതായിരുന്നാലും മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് മറ്റൊരു സ്റ്റോക്കിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. Wish you all the best.